ഷോറൂമുകളിൽ നിന്നും പെയിന്റ് വാങ്ങൂ, നിങ്ങളുടെ വീടുകൾക്ക് നേടാം 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. PP പെയിന്റ്സിന്റെ ഓട്ടുപാറ, ചേലക്കര, എരുമപ്പെട്ടി എന്നീ ഷോപ്പുകളിൽ നിന്നും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഏത് കമ്പനികളുടെ പെയിന്റ് വാങ്ങുമ്പോഴും തീപിടുത്തം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങി 12ഓളം കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ നേടാം ഫ്രീ ആയി 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. കൂടുതൽ വിവരങ്ങൾക്ക് PP paints ഷോറൂമുകൾ സന്ദർശിക്കൂ. PP paints, Ottupara, Chelakkara, Erumapetty. ഏവർക്കും PP പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മുഖ്യമന്ത്രി പിണറായി വിജയനെയും തമിഴ്‌നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയും രൂക്ഷമായി വിമർശിച്ച് ബിജെപി മുൻ തമിഴ്‌നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ. പിണറായിയും സ്റ്റാലിനും നാസ്തിക് ഡ്രാമാചാര്യരാണെന്ന് അണ്ണാമലൈ പരിഹസിച്ചു. ദൈവത്തെ രണ്ട് സർക്കാരും ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അണ്ണാമലൈ. ഭക്തരുടെ പാദത്തിൽ തൊട്ടുവണങ്ങി പ്രസംഗം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞാണ് അണ്ണാമലൈ പ്രസംഗം ആരംഭിച്ചത്. പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം ഭക്തർ അണിനിരന്നെന്ന് പറഞ്ഞ അണ്ണാമലൈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയും പ്രസംഗിച്ചു. സനാതനധർമ്മത്തെ വേരോടെ അറുക്കണമെന്ന് പറഞ്ഞ ആളാണ് സ്റ്റാലിനും മകൻ ഉദയനിധിയും. അവരെയാണ് പിണറായി വിജയൻ ക്ഷണിച്ചത്. ഗ്ലോബൽ മുരുക കോൺഫറൻസ് തമിഴ്നാട്ടിൽ നടത്തി. അത് കണ്ട് കേരളത്തിൽ പിണറായി പകർത്തി, അണ്ണാമലൈ പറഞ്ഞു. ദൈവമേ ഇല്ലെന്ന് പറയുന്നവർ ഭഗവത്ഗീതയെ പറ്റി ക്ലാസ് എടുക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 12-ാം അധ്യായം ഉദ്ധരിച്ച പിണറായി വിജയൻ 12-ാം അധ്യായത്തിന് മുകളിലേക്ക് വേറെ അധ്യായമുണ്ടെന്ന് അറിയണമെന്നും അണ്ണാമലൈ പറഞ്ഞു. നരകത്തിലേക്ക് മനുഷ്യൻ പോകാൻ മൂന്ന് വഴികളുണ്ട് എന്ന് തുടങ്ങുന്ന ഭഗവത്ഗീത വരികൾ അണ്ണാമലൈ പ്രസംഗത്തിൽ ഉദ്ധരിച്ചു. നരകത്തിലേക്കുള്ള വഴിയായി ഭഗവത്ഗീതയിൽ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. കാമം, കോപം, ആർത്തി. ഇത് മൂന്നും വിജയനുണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ അണ്ണാമലൈ പറഞ്ഞു. ഒരു രാജാവിനെ സംബന്ധിച്ച് ആളുകളോട് ചെയ്യുന്ന ദ്രോഹം നിയമം ദുരുപയോഗം ചെയ്യുന്നതാണ്. അത് കൊലയാളി ചെയ്യുന്നതിനേക്കാൾ ക്രൂരമാണ്. കൊലയാളിക്ക് ലഭിക്കുന്നതിനേക്കാൾ ശിക്ഷ രാജാവിന് കിട്ടണം. 2018, 2019 കാലത്ത് പിണറായി വിജയന് പന്തളത്ത് എന്താണ് ചെയ്തത്? കയ്യിൽ അധികാരമുള്ളതിനാൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരോട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി? ഒരു രാജാവ് ചെയ്യേണ്ട എല്ലാ തെറ്റും പിണറായി വിജയൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവത്ഗീതയുടെ ക്ലാസ് നമുക്ക് എടുക്കേണ്ട. കയ്യിൽ അധികാരമുണ്ടെന്ന ആത്മവിശ്വാസത്താൽ പിണറായി അക്രമം പ്രവർത്തിച്ചു. ദയവായി ഭഗവത്ഗീതയെ ഉദ്ധരിക്കരുത്. പരശുരാമൻ മിത്താണെന്ന് ജയരാജൻ പറഞ്ഞു. ജി സുധാകരനാണ് പറഞ്ഞത് വാമനൻ മിത്താണെന്ന്. ദൈവത്തെ കരുവാക്കി ഇവർ പണമുണ്ടാക്കുന്നു. അയ്യപ്പനെ വെറുതെ വിടണം. അയ്യപ്പന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം തിരുത്തണം, അണ്ണാമലൈ പറഞ്ഞു. 148 കോടി രൂപ ശബരിമല വികസനത്തിന് നൽകിയെന്ന് പിണറായി പറഞ്ഞെന്നും ശബരിമലയിലെ വരുമാനം എത്രയാണെന്നും അദ്ദേഹം ചോദിച്ചു. 1000 കോടിക്ക് മുകളിലാണ് അതെന്നും ജനങ്ങളെ പറ്റിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. അവിടെ തമിഴ്നാട്ടിൽ ഗ്ലോബൽ മുരുക കോൺഫറൻസ് നടക്കുന്നുവെന്നും ഇവിടെ ഗ്ലോബൽ അയ്യപ്പ കോൺഫറൻസ് നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.